ഈ ദേവപ്രശ്നം നടത്തിയാണ്. ഈ ദൈവത്തിന് സംസാരിക്കാൻ പറ്റില്ല, ദൈവം മ്യൂട്ടായിട്ട് കുറേ നാൾ. ദൈവം മാത്രമല്ല, പാമ്പും മ്യൂട്ടായി പോയി. പണ്ട് സംസാരിക്കുന്ന പാമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ആ പാമ്പുകൾ വന്നിട്ട് പറയും, നിങ്ങൾ ആ ആപ്പിൾ അല്ലെങ്കിൽ ആ സബർജല്ലി കഴിക്കൂ, അത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണമുണ്ടാവും എന്നൊക്കെ പറയുന്ന സംസാരിക്കുന്ന പാമ്പുകൾ പണ്ടുണ്ടായിരുന്നു. അപ്പം ഈ ദൈവത്തിനൊന്നും പറയാത്ത, ദൈവത്തിൻ്റെ എന്ത് പറയണമെന്നൊക്കെ പറയുന്ന ആൾക്കാർ പറയുന്നുണ്ട്. അവരെങ്ങനെയാണ് കണ്ടെത്തുന്നത്? അവരൊരു ഗെയിമുണ്ട്, അവർ കബഡിയിലൂടെയാണ് അത് കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വെച്ചാണ് കണ്ടെത്തുന്നത്. ഈ പ്രശ്നങ്ങൾ വെച്ച് കണ്ടെത്തിയാണ് ശബരിമല പോലെയുള്ള അമ്പലങ്ങളിലെല്ലാം മാറ്റങ്ങളും ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഡിമോണിറ്റൈസേഷൻ വന്നപ്പോ ഈ സ്വൈപ്പിംഗ് ഉണ്ടോ? ഇപ്പൊ അയ്യപ്പന്മാരൊക്കെ ചെയ്യുന്ന എന്താണ്? സ്വൈപ്പിംഗ്. നിങ്ങൾക്ക് എത്ര പേർക്ക് സ്വൈപ്പ് ചെയ്യാൻ അറിയാം? എത്ര പേർക്ക് കാർഡുണ്ട്? വളരെ കുറച്ച് പേർക്കായിരിക്കും അല്ലേ? പരമമായ, അതായത് ഈ കൈക്കൂലിയാണല്ലോ. ഈ കൈക്കൂലി എന്ന് പറയുന്ന മാനസികാവസ്ഥ എന്താണ്? നിങ്ങൾ കൈക്കൂലി കൊടുക്കുക എന്ന് പറയുന്നത് എന്താ അർത്ഥം? ഒരു ബെഞ്ച് ക്ലർക്കിന് ചെന്നിട്ട് അമ്പത് രൂപ കൊടുത്തിട്ട് പറയാം, എൻ്റെ ഫയൽ മുന്നേ വിടണേ, അല്ലെ എനിക്കത് തരണേ. അല്ലെങ്കിൽ ഒരു പമ്പിൽ ചെന്നിട്ട് അമ്പത് പൈസ നേരത്തെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം അടിച്ചു തരുന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. നമുക്ക് എവിടെ നിന്നാണ് ഈ ക്വാളിറ്റി കിട്ടുന്നത്? ഈ ഗുണം, ഈ ഗുണം നമുക്ക് ജന്മനാ തന്നെ ഉണ്ട്. നമ്മൾ കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ പുകഴ്ത്തുന്നു, നമ്മൾ നിവേദ്യങ്ങൾ അർപ്പിക്കുന്നു, വഴിപാടുകൾ കൊടുക്കുന്നു, ഇതിനകത്ത് പൈസ ഇടുന്നു, പാടി പുകഴ്ത്തുന്നു, അയാളെ പ്രീതിപ്പെടുത്താൻ, അവനെ പ്രീതിപ്പെടുത്താൻ, അവരെ പ്രീതിപ്പെടുത്താൻ നമ്മൾ നിരന്തരമായി കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൈക്കൂലിയിൽ നിന്നാണ് ഈ സമൂഹത്തിലെ കൈക്കൂലി വരുന്നത്. അല്ല, കൈക്കൂലിക്കെതിരെ സമരം ചെയ്യുന്നു എന്ന് പറയുന്നവരൊക്കെ കൈക്കൂലി കൊടുക്കുന്നവരാണ്. അതല്ലേ ഞാൻ പറഞ്ഞ ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നത് പുറത്ത് ദേവാലയങ്ങളുടെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത്, അകത്ത് നടത്തുന്നത് എന്താണ്? വല്ലോം തരണേ ഇതല്ലേ ചോദിക്കുന്നത്. We want something. അതിപ്പുറത്ത് രണ്ടിടത്തും അവിടെ അകത്തും പുറത്തും ഒന്നായതുകൊണ്ട് ശരിയാവില്ല എന്നുള്ളതാണ്. പക്ഷെ ഈ സ്വൈപ്പിംഗ് ഇപ്പോ ഗുരുവായൂരിലും ശബരിമലയിലൊക്കെ വന്നതിന് ഒരു ദേവപ്രശ്നവും നോക്കിയില്ല കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ സ്വൈപ്പിംഗ് ഇല്ലെങ്കിൽ ആദ്യ ദിവസം തൊട്ട് വരുമാനമില്ല. പഴയ അഞ്ഞൂറ് രൂപ ആയിരം രൂപ നോട്ടായിട്ടാകും വരുന്നത്, അത് കുഴപ്പമാവും. അതുകൊണ്ട് ഈ വരുന്ന അയ്യപ്പന്മാര് ഈ സാധനം കൊണ്ടുവന്ന് സ്വൈപ്പ് ചെയ്യാം, എന്നിട്ട് ആ പൈസ നേരിട്ട് ബാങ്കിൽ പോകുന്നു, അവിടുന്ന് ഇങ്ങനെ പോകുന്നു. എത്ര രസം സയൻസിന്റെ ഒരു കളിയെ, ഭക്തിയുടെ കോട്ട കൊത്തളങ്ങളിലേക്ക് സയൻസ് കയറി അടിക്കുകയാണ്.